Good morning. എൻ്റെ ചിറ്റിയുടെയും ചിറ്റപ്പൻ്റെയും ഹൗസ് വാമിങ്ങിൻ്റെ ഫങ്ഷനാണ്. പാലുകാച്ചൽ നേരത്തെ നടന്നായിരുന്നു. ഇന്നാണ് അവിടുത്തെ ഫങ്ഷൻ, വൈകിട്ടാണ് അവിടുത്തെ പ്രോഗ്രാം. അപ്പോൾ ഇത് സിറ്റ് ഔട്ട്. അവിടെ നിന്ന് നേരെ ചെല്ലുമ്പോഴേക്കും നമ്മുടെ ഹോൾ, പിന്നെ ടി വി സെക്ഷൻ, പിന്നെ ഈ കാണുന്ന ക്ലോസ്ഡ് ആയിട്ടുള്ളത് പൂജാ റൂമാണ്. പൂജാ റൂം എന്ന് പറഞ്ഞാൽ വിളക്ക് അങ്ങനെയുള്ളതൊക്കെ വെക്കാം. പിന്നെ അവിടെ നിന്ന് നേരെ ചെല്ലുമ്പോൾ ഡൈനിങ് ഏരിയ, അവിടെ തന്നെ വാഷ് ബേസിനുണ്ട്. പിന്നെ ഇത് അലീനയുടെ റൂമാണ്. അവിടെ കാറ്ററിംഗ് ചേച്ചിമാരൊക്കെ ഡ്രസ്സ് ചെയ്യുവാണ്. അപ്പോൾ അത് ക്ലോസ്ഡ് ആണ്, നമുക്ക് കാണാൻ പറ്റുന്നില്ല, തുറക്കുന്നില്ല. പിന്നെ ഇത് വാഷിംഗ് വാഷ് ചേ വാഷ് ഏരിയ. അത് കഴിഞ്ഞാൽ നേരെ പോകുന്നത് ഒരു കോമൺ ബാത്റൂമിലേക്കും. പിന്നെ ഇത് ചിറ്റയുടെയും ചിറ്റപ്പൻ്റെയും റൂമാണ്. അവിടെ ആരൊക്കെ ഉണ്ട്, അത് കാരണം ഞാനത് തുറക്കുന്നില്ല. ബാത്റൂം ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് അടച്ചേക്കാം. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് നേരെ പോവേണ്ടത് ഇത് ഫ്രിഡ്ജ് ഏരിയ. പിന്നെ അവിടെ തന്നെ രണ്ട് ജനലുണ്ട്. പിന്നെ കിച്ചണിലേക്ക് പോവുകയാണ്. ഇവിടെ ലൈറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ കൊള്ളാം. കുറേ ഹാങ്ങിങ് ആയിട്ടുള്ള നല്ല ലൈറ്റുകളുണ്ട് കാണാൻ. പിന്നെ എനിക്ക് അടുക്കളയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട രണ്ടേ രണ്ട് സാധനങ്ങളുണ്ട്. എല്ലാം ഇഷ്ടപ്പെട്ടു, എന്നാലും ഒരുപാട് ഇഷ്ടപ്പെട്ടതിലൊന്നാണ് ഈ വാഷ് ബേസിൻ. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ആദ്യം ഞങ്ങൾക്ക് ഇതിൻ്റെ ഫങ്ഷനൊന്നും അറിയില്ലായിരുന്നു, ഇപ്പം നന്നായിട്ട് പഠിച്ചു. പിന്നെയുള്ള ഇഷ്ടപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ ദാ ഈ ഐറ്റമാണ്. ഇത് കിടുവാണ്. ഇതിൻ്റെ ഓപ്പണിംഗ് ആണ് അടിപൊളി. ഒരു കൈ കൊണ്ട് അങ്ങോട്ട് വീശുമ്പോൾ അത് തുറന്നു വരും, മറ്റേ കൈ കൊണ്ട് റിവേഴ്സിൽ നമ്മൾ ഇങ്ങോട്ട് അടിക്കുമ്പോഴേക്കും അത് ക്ലോസ്ഡ് ആവും. അങ്ങനെയാണ് അതിൻ്റെ ഫങ്ഷൻ, ടച്ചിങ് ഒന്നും അല്ല. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിവിടുന്ന് തുറന്ന് കിടക്കുന്നു. അവിടെ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരായി വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഹോളിൽ തന്നെയുള്ള ഒരു സെറ്റ് ഇട്ടിരിക്കുകയാണ് അവിടെ. പിന്നെ ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. ഇത് നമ്മുടെ വുഡൺ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങനെയാണ് നമ്മുടെ ഇനി അപ്സ്റ്റെയറിലെ കാഴ്ചകൾ കാണാം. ഇതിങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു വലിയ ഹോള് പോലെ. ഇവിടെ ഇനി ഫർണിച്ചറൊക്കെ വാങ്ങിച്ച് സെറ്റാക്കാനുണ്ട്. പിന്നെ ഒരു ബ്ലൈൻഡ്സ്, അവിടുന്ന് വീണ്ടും കുറേ ലൈറ്റുകൾ, പിന്നെ ഒരു ബുദ്ധനുണ്ട്, അത് അടിപൊളിയാണ്. പിന്നെ ഒരു കുഞ്ഞ് കബോർഡുകൾ കുറേ വെച്ചിട്ടുണ്ട്. നേരെ അവിടുന്ന് ബാൽക്കണിയിലേക്ക് പ്രവേശിക്കാം. അവിടെ നിന്നാൽ പ്രകൃതി രമണീയമായ കുറേ വൃക്ഷങ്ങളും അതൊക്കെ കാണാം. അങ്ങനെ അവിടെ നിന്ന് നേരെ വീടിൻ്റെ, അതായത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ കാണുന്നതാണത്. പിന്നെ ഇവിടെ തന്നെ ഒരു ഷോക്കേസ് മാതിരി സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ചിറ്റയും കൂട്ടുകാരുമാണ് ആ നിൽക്കുന്നത്. പിന്നെ ഒരു നടരാജ വിഗ്രഹമുണ്ട്. അങ്ങനെ അത് കണ്ട് നേരെ പോകുന്നത് വീണ്ടും ഒരു കബോർഡുകളുണ്ട് അവിടെ, കുഞ്ഞു കുഞ്ഞു കബോർഡുകൾ. ഇത് ഓപ്പണിംഗ് ആയിട്ടുള്ളതാണ്. പിന്നെ നേരെ പോകുന്നത് ഒരു ബാത്റൂമാണ്. ഇത് ആരുക്കുട്ടൻ്റെയാണ്. കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ് വെച്ചേക്കുന്നത്, അറ്റാച്ച്ഡ് ആക്കി അല്ല അവർ വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് ആരുക്കുട്ടൻ്റെ റൂം. പിന്നെ നല്ല കളർഫുള്ളാണ്.
കളർ കോമ്പിനേഷൻ അനുസരിച്ച് തന്നെയുള്ള ബെഡ്ഷീറ്റ് വരെയാണ് അവർ എല്ലാ റൂമിലും അവരിട്ടിരിക്കുന്നത്. പിന്നെ ഇത് സ്ലൈഡിങ് ആയിട്ടുള്ള ഡോറാണ്. ഇത് ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അതായത് എന്തെങ്കിലും ഫംഗ്ഷൻ നമുക്ക് അത്യാവശ്യം വീട്ടിൽ കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ വെച്ചിട്ട് നമുക്ക് ഫുഡ് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ ഇരിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ അവസാനം ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് അത്രയേ ഉള്ളൂ. ബൈ.